Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. രാവിലെ ഞാനിങ്ങനെ വെറുതെ എങ്ങും ഇല്ലാത്ത നേരത്ത് ഏട്ടൻ എടുത്തു വെച്ച് എടുക്കുകയായിരുന്നു ക്യാമറ. ഞാൻ അവിടെ നിങ്ങളോടൊക്കെ രാവിലെ സംസാരിച്ചു, ഇൻട്രോ ഒക്കെ കൊടുത്ത് അങ്ങനെ സംസാരിച്ചതിന് ശേഷം ഞാനവിടെ കുറച്ചു നേരം ഇങ്ങനെ നടക്കും. ചെരുപ്പിട്ടിട്ടും ചെരുപ്പിടാതെ ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒക്കെ നടക്കും. ഒരു അര മണി മണിക്കൂറിനുള്ളിലൊക്കെ ഞാൻ നടക്കും. അപ്പൊ ആ വെറുതെ ഇങ്ങനെ നടക്കുമ്പോ ഏട്ടൻ ഇങ്ങനെ എടുത്തതാണ് ഇങ്ങനത്തെ ഇങ്ങനെ ഒരു വീഡിയോ. അപ്പൊ അതങ്ങ് പോസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അത് കണ്ടപ്പോ ഏട്ടൻ എടുക്കുന്നത് കണ്ടപ്പോ ഞാൻ വന്ന് നിന്ന് ഇൻട്രോ പറയണതാണ് കേട്ടോ. Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന്. കാരണം ഇങ്ങനെ ഇത് ഞാൻ വോയിസ് ഇല്ലാതാക്കിയതെന്ന് വെച്ചാല് റേഡിയോ ടി വി വെച്ചിട്ടുണ്ട്, സോറി ടി വി വെച്ചിട്ടുണ്ടായിരുന്നു. ടി വിയില് വിഷ്ണു സഹസ്രനാമം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ടാണ് അങ്ങനെ നടക്കുന്നത്. ഇപ്പൊ ദാ ചായ വെച്ചിട്ടുണ്ട്, പരിപ്പ് വേവിക്കാനും വെച്ചിട്ടുണ്ട്. ചായ വെച്ചു, പരിപ്പ് വേവിക്കാനും വെച്ചു. അപ്പം പെട്ട എന്താന്ന് വെച്ചാല് ചേട്ടൻ പറഞ്ഞു ചായ വേണം, ചായ ചായ ഇല്ലേ എന്നൊക്കെ ചോദിച്ചപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ചായയൊക്കെ റെഡിയാക്കാന്ന് വിചാരിച്ചിട്ട് വേഗം കയറി വന്നതാണ്. അപ്പൊ ആൾക്ക് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാ എന്തെങ്കിലുമൊക്കെ ചായ. അപ്പൊ ഞാൻ പെട്ടെന്നാക്കാന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അപ്പൊ അരിക്കുള്ള വെള്ളം വെച്ചു കേട്ടോ. പരിപ്പ് ഇങ്ങനെ വിസില് കുറെ നേരമായി പോയിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് ഞാൻ വന്നത് ശബ്ദം കേട്ടിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇതാ ചായ നന്നായിട്ട് തിളച്ച് മറയുന്നുമുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ ചായയിലെ പൊടിയൊക്കെ എടുത്തിട്ട് നമുക്ക് ഒരു ചായ അങ്ങ് റെഡിയാക്കാന്ന് വിചാരിച്ചു. ഗ്യാസ് ഓഫ് ചെയ്തു. പിന്നെ ചായ ഉണ്ടാക്കി, ചായ എടുത്തു. ചായ രണ്ട് ഗ്ലാസ്സിലേക്കും പകർന്നിട്ട് ഞാൻ ഏട്ടന് കൊണ്ടുപോയി കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ പിന്നെ ഏട്ടന് ചൂടോടുകൂടി കുടിക്കും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ചായ കുടിക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പൊ ഏട്ടനടുത്ത് കുറച്ചു നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞു. എനിക്കാണെങ്കിൽ ഇത്രയും ചൂടോട് കൂടി വർത്താനം. അപ്പൊ ഏട്ടൻ എന്നോട് കാണിച്ചു തരാ, ആ ഈ പ്ലാവുമ്മ ചക്ക ഉണ്ടായിട്ടുണ്ട്, ഇത്ര ചക്കയാന്നറിയോ, നമുക്കത് ഇടണം, അല്ലെങ്കിൽ അത് ചീഞ്ഞു പോവും, വെള്ളം വെള്ളം നിറഞ്ഞ മഴ പെയ്യുമ്പോ വെള്ളം കയറി കഴിഞ്ഞാൽ ശരിയാവില്ല, അപ്പൊ വേഗം പഴുകുന്നൊക്കെ വരട്ടി വെക്കാം എന്നൊക്കെ പറയാ പറയുന്ന കാര്യങ്ങളാണ്. അപ്പം വർത്ത ഇങ്ങനെ ഇരുന്ന് കുറച്ച് വർത്തമാനം പറയാൻ എന്ത് രസമാണല്ലേ. അത് അതൊരു നമ്മൾ പറയില്ലേ, നമ്മുടെ അച്ഛൻ്റെ അടുത്തിരുന്ന് സംസാരിക്കുന്നത്, അമ്മയുടെ അടുത്ത് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ മറ്റേ അതുപോലെ തന്നെ ഹസ്ബൻഡിന്റെ അടുത്തിരുന്ന് ഇങ്ങനെ കൊച്ചു വർത്തമാനം പറയാന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ ദാ ഫ്രിഡ്ജൊക്കെ തുറന്ന് ഞാൻ പച്ചക്കറികള് ആകെ ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞിരിക്കണു കേട്ടോ. അപ്പൊ കുമ്പളങ്ങയുണ്ട്, ഒരു കുമ്പളങ്ങയുണ്ട്. അപ്പൊ കുമ്പളങ്ങയുടെ പകുതി ഇരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു പുളിങ്കറി വെക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഏട്ടൻ എന്താ കിച്ചണിലേക്ക് വന്നിട്ട് ചായ എന്തോ ചൂടാറണില്ല, ഏട്ടന് വേറെ പണികളുണ്ട്, അപ്പൊ ചായ ഊതി കുടിക്കാൻ നേരമില്ല പറഞ്ഞിട്ട് ചായ ആറ്റി എടുക്കാനായിട്ട് വന്നിരിക്കണം കേട്ടോ.
അപ്പൊ ഞാൻ കുമ്പളങ്ങ നന്നാക്കി, കുമ്പളങ്ങ കൊണ്ട് കുമ്പളങ്ങ പെട്ടെന്ന് നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഉം അപ്പൊ അങ്ങനെ കുമ്പളങ്ങയൊക്കെ നന്നാക്കി ഒരു ഇതായിണ്ട്, ഏതാണ്ടൊക്കെ ആയി. ഒരു കുഞ്ഞൊരു കഷ്ണാണ് അത്. നമ്മള് കുമ്പളങ്ങ മത്തങ്ങയൊക്കെ ഒന്നിച്ച് ഒരു വലിയൊരു പീസ് തന്നെയായിട്ട് തന്നെ മേടിക്കും. എന്നിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അത്യാവശ്യത്തിനൊക്കെ മുറിച്ച് മുറിച്ചെടുക്കും. അപ്പൊ മത്തങ്ങ കഴിഞ്ഞു. അപ്പൊ ഇനി പച്ചക്കറിയൊക്കെ മേടിക്കാൻ പോകണമെന്ന് വെച്ചാൽ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ചക്കയൊക്കെ ഉള്ള കാരണം പച്ചക്കറി മേടിക്കേണ്ട ആവശ്യങ്ങൾ വരാറില്ല. ഇപ്പൊ ചക്കക്കുരും കഴിഞ്ഞു, ചക്കയും കഴിഞ്ഞു. ഇപ്പൊ ഒരു ഒരു ചക്ക ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത പച്ചക്കറികൾ നമ്മൾ നോക്കാറുള്ളൂ. അപ്പം അങ്ങനെ അതൊക്കെ നന്നാക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ കുമ്പളങ്ങ വേഗം പരിപ്പ് വെന്തിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ ഇറക്കി വെച്ചത്. അപ്പൊ അതിലേക്ക് ഇപ്പൊ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടു. പിന്നെ ഞാൻ വിചാരിച്ചു പൊടികളൊക്കെ എടുത്ത് ഇടാം, അപ്പൊ നമുക്ക് പെട്ടെന്ന് കൂട്ടാനാവുമല്ലോ. പുളിങ്കറി ആയതുകൊണ്ട് കഷ്ണത്തിന്റെ ഒപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം പുളിയും പിന്നെ അത്യാവശ്യം പൊടികളെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ആയി കിട്ടും. അത് കണ്ടോ, മുളക് പൊടി എടുത്തിട്ടു. പിന്നെ അതാ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, അത് കഴിഞ്ഞ് കുറച്ച് ഉപ്പും കൂടി എടുത്തിട്ടു. പിന്നെ ഞാൻ കുറച്ച് പുളി എടുത്തിട്ട് കണ്ടോ, കുറച്ച് പുളി ഒരു കുഞ്ഞത്, ഒരു നെല്ലിക്കയുടെ അത്ര പോലും വലിപ്പം ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ രണ്ടു പേർക്കുള്ള പുളിയും കറി ആയതുകൊണ്ട്. എന്നിട്ട് അത്യാവശ്യം വെള്ളം വെച്ചിട്ട് നമ്മള് ഒരു രണ്ടോ മൂന്നോ വിസിലൊക്കെ വിടിയിക്കും. അപ്പൊ പിന്നെ അത് അത്യാവശ്യമാവും. ഇത് വെള്ളമൊക്കെ തിളച്ചു, കുക്കറിൽ വിസിലൊക്കെ വന്നുകൊണ്ടിരിക്കുക. വെള്ളം നന്നായിട്ട് തിളച്ചു. അപ്പൊ ഈ കഷ്ണമൊന്നും വെന്തുടയില്ല, പുളി കിടക്കുന്നത് കൊണ്ടേ, പുളിയുള്ളത് കൊണ്ട് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും വെന്തുടയൊന്നുമില്ല. അപ്പൊ നമുക്ക് എനിക്കിഷ്ടം കഷ്ണങ്ങൾ അങ്ങനെ അധികം ഉടയുന്നത് എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പം അത് കഴിഞ്ഞ് ഇതാ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് കൂട്ടാനായിട്ട് കൂട്ടം കാച്ചിയിടാം. അപ്പൊ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും വറ്റൽമുളകും ഉലുവയാണ് നമ്മൾ ചേർക്കുക. കുറച്ച് കായം പൊടിയും ചേർക്കും കേട്ടോ. കുറച്ച് കായം പൊടി കണ്ടോ, അതങ്ങ് ഇങ്ങനെ പിടിക്കുന്നത് അബദ്ധമാണ്. ഒരു പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് വഴുകി പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. പക്കോട് വെച്ചിട്ട് പിടിക്കുന്നത് അത്ര നന്നല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്താ ചെയ്യാ, പെട്ടെന്ന് ഞാനങ്ങനെ ധൃതിയിലൊക്കെ ഓരോന്നൊക്കെ ചെയ്തു പോകുന്നേ. ഒരു ദിവസം എൻ്റെ കയ്യിൽ നിന്ന് വഴുകി വീഴാൻ പോയതാ, പെട്ടെന്ന് അത് പിടിച്ചു. അങ്ങനെ ഭാഗ്യത്തിന് വെളിച്ചെണ്ണയൊന്നും മേത്തേക്ക് തെറിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ അബദ്ധങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പറ്റാറുണ്ട്. ഇതാ ഇപ്പൊ വീണ്ടും ഞാൻ കുറച്ച് ചീനച്ചട്ടി അടപ്പത്തോട്ട് വെച്ചിരിക്കാം. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് രണ്ട് ഒരു മൂന്നാല് മാന്തളിന്റെ കഷ്ണങ്ങളുണ്ട്. നമ്മള് മാന്തള് ഹൈലൈറ്റ് മാളിൽ നിന്നാണ് മേടിച്ചിരിക്കണത്. അപ്പൊ അതിന്റെ ആ കാരണം നല്ല നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പൊ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തിട്ട് ചീനച്ചട്ടിയിലേക്ക് ഇട്ടത്. അപ്പൊ വഴഞ്ച് പെട്ടെന്ന് ഇങ്ങനെ മാന്തളൊക്കെ വറുത്ത് വേഗം കിട്ടൂല. ചീനച്ചട്ടി നന്നായി ചൂടായി ഇരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് മാന്തളൊക്കെ വറുത്ത് കിട്ടും. അപ്പൊ അതങ്ങനെ മാന്തളൊക്കെ നന്നായിട്ട് കോരിയെടുത്ത് എന്നിട്ട് എന്നിട്ട് നമുക്ക് നമ്മളുടെ ഒരു പിഞ്ഞാണം എടുത്തിട്ട് അതിലേക്ക് ഇട്ട് വെക്കും കേട്ടോ.
അപ്പൊ പിന്നെ മാന്തളും റെഡിയായി കണ്ടോ. ഞാൻ പേടിച്ചിട്ടാണ് ഇപ്പൊ ഇങ്ങനെ. പിന്നെ എന്താ കുക്കറിൽ ഞാൻ പറഞ്ഞില്ലേ പരിപ്പും മുരിങ്ങ സോറി മുരിങ്ങക്കായില്ല കുമ്പളങ്ങയും പരിപ്പും കുമ്പളങ്ങയും പുളിയൊക്കെ ഇട്ടിട്ടുള്ളത് നമ്മൾ ഒരു വിസ വിസിലടിക്കാന്ന് വിചാരിച്ചു. സോറി, ഇത് അതല്ല കേട്ടോ, ഇത് നമ്മളുടെ കടലപ്പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചതാ. സോറി, ഞാൻ തെറ്റിപ്പോയി. കടലപ്പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഉപ്പേരിക്ക്. കടലപ്പരിപ്പ് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ അതൊക്കെ റെഡിയാക്കി. അപ്പൊ ഞാൻ അവിടെയുള്ള പാ ഭാഗ ഭാഗങ്ങളൊക്കെ ഒഴി നല്ല പോലെ ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണത്. അത് കഴിഞ്ഞു എന്താ ഓരോരോ കാര്യങ്ങള് അവിടെ ഒതുക്കിക്കൊണ്ടിരിക്കുക. നന്നായിട്ട് ഒതുക്കുന്നുണ്ട്. എനിക്ക് പെട്ടെന്ന് ഞാനിങ്ങനെ ക്യാമറയൊക്കെ തിരിച്ചു വെക്കാനായിട്ട് പെട്ടെന്ന് വിട്ടുപോകുന്നേ. തിരക്ക് പിടിച്ചിട്ടാണ് ഇരിക്കുന്നതുണ്ടെങ്കിൽ കുറച്ചു നേരം വർത്താനം പറഞ്ഞിരുന്ന അപ്പൊ സമയം പോവും, അറിയാലോ. പക്ഷെ ആ ഒരു സമയമല്ലേ നമുക്ക് സ്വന്തം കിട്ടുന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇരുന്ന് പോവുകയും ചെയ്യും. വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏട്ടനടുത്ത് ഇരുന്ന് പോവുകയും ചെയ്യും. അപ്പൊ അങ്ങനെ കുക്കറിൽ വിസിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാടാ. അപ്പൊ അതിന്റെ ഇടയിൽ എല്ലാ കാര്യങ്ങളും അവിടെ ഒതുക്കല്, ചേട്ടന്റെ പാത്രങ്ങൾ കഴുകല്, എല്ലാം അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ചെയ്ത് തീർക്കണമുണ്ട്. അപ്പൊ എനിക്കാണെങ്കിൽ സ്പീ അടുക്കള സമയമില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു സ്പീഡാ. അതുപോലെ തന്നെ എന്റെ കൈ പൊള്ളും ചെയ്യും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പൊ അങ്ങനെ കുക്കറിൽ വിസിൽ വന്നപ്പോ പരിപ്പ് കടലപ്പരിപ്പ് കടലപ്പരിപ്പും സവ അതായത് വെളുത്തുള്ളിയാണ് ഞാൻ കാച്ചുന്നത്. ഉം അങ്ങനെ അത് വിസിൽ പോകാൻ വേണ്ടിയിട്ടേ അതങ്ങ് ഇറക്കി വെച്ചു. പിന്നെ വേറെ ഒന്നും നമുക്ക് പാചകം ചെയ്യാതെ ഗ്യാസ് ഓഫ് ചെയ്തു. പിന്നെ വീണ്ടും ഗ്യാസ് ഓണാക്കി ഇതാ കൂട്ടാൻ കാച്ചാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് വെളുത്തുള്ളി ചേർത്ത്, കുറച്ച് വെളുത്തുള്ളിയേ ഉള്ളൂ, ഒരു ഒരു കഷ്ണം നമ്മൾ വലിയ പോലെ അല്ലിയാണ് മേടിക്കും, വലിയ അല്ലിയുള്ള വെളുത്തുള്ളി. അപ്പൊ ഒരു ഒരു കഷ്ണം വെളുത്തുള്ളിയാണ് നമ്മൾ ചേർക്കുന്നത്. കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് നല്ല പോലെ അത് മൂത്ത് വരുന്ന സമയത്ത് നല്ല പോലെ വെളി നമ്മുടെ എന്താ പറയാ നാളികേരം ചേർക്കും കേട്ടോ. ചെരുകി വെച്ചതുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മൾ കടലപ്പരിപ്പ് ചേർക്കുന്നത്. കണ്ടോ, കടലപ്പരിപ്പ് ഉപ്പേരി നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളൊന്ന് കഴിച്ചു നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റുള്ള ഉപ്പേരിയാണേ. അപ്പം അങ്ങനെ കടലപ്പരിപ്പ് ഉപ്പേരി അങ്ങോട്ട് ധാരാളം കഴിക്കും. അപ്പൊ പിന്നെ അത് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ഇതായല്ലോ. അങ്ങനെ ഇനി നാളത്തെ വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ. Achintya Prasad family sign.